Hi friends, welcome to Sneha ഫുഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് കൊണ്ടുള്ള അൽവയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഗോതമ്പ് അൽവ എങ്ങനെ തയ്യാറാക്കണം നമുക്ക് നോക്കാം. ഗോതമ്പ് അൽവ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബോൾ പാത്രത്തിൻ്റെ അളവിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ഒരു ബോൾ രൂപത്തിലാക്കി എടുക്കാം. അപ്പോൾ ഗോതമ്പ് ഇതേപോലെ ബോൾ രൂപത്തിലായിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് അല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ചുടുവെള്ളമാണ്. അധികം ചൂടില്ല, ചെറിയ ചൂട്. ഇത് ഫുള്ളായി ഒന്ന് മുങ്ങിക്കിടക്കട്ടെ. ഒരു മണിക്കൂറാണ് ഇതിൻ്റെ കറക്റ്റ് ടൈം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ് ഗോതമ്പ് കുതിരാൻ വെച്ചിട്ട്. അപ്പോൾ ഇതേപോലെ കൈകൊണ്ട് തന്നെ നന്നായി അമർത്തിയതിന് ശേഷം ഇതിലെ എല്ലാ തരിയും മാറ്റണം. അപ്പോൾ തരിയൊക്കെ നന്നായി ഒന്ന് അമർത്തി പിഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് അരിപ്പി കൊണ്ടൊന്ന് അരിച്ചെടുക്കാം. സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കിയിട്ട് ആ തരിയെല്ലാം മാറ്റിയെടുക്കാം. അപ്പോൾ അതിന് നന്നായി പാൽ കിട്ടണം. അപ്പോൾ ഗോതമ്പിൽ ഇത് വേസ്റ്റൊക്കെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. പാൻ നന്നായി ചൂടായി വന്നിരിക്കുകയാണ്. അപ്പോൾ അരിച്ച ഇത് ഒഴിച്ചു കൊടുക്കാം. തരി പോലും ഇല്ലാതെ ഇതേപോലെ കരണ്ടി കൊണ്ട് തന്നെ നന്നായി ഇളക്കണം. ഗോതമ്പ് ഹൽവ നല്ലോണം ടൈറ്റായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം റെസ്റ്റ് ചെയ്യാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെല്ലം ഒന്ന് പാകവച്ചെടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. മധുരം കൂടുതലായിട്ട് ആവശ്യമുള്ളവർക്ക് കൂടുതലായിട്ട് ചേർക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വെക്കാം. വെള്ളം പാവ് കാച്ചതിന് ശേഷം ഒരു മിനിറ്റ് തണുത്തതിരിക്കുകയാണ്. അപ്പോൾ അരിപ്പി കൊണ്ട് നല്ലോണം അരിച്ചെടുത്തിരിക്കുകയാണ്. ഇത് ഒഴിച്ചു കൊടുക്കാം. അലുവിലേക്ക് നല്ല കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറാണ് ചേർക്കുന്നത്.
ഹൽവ വന്നിട്ട് യെല്ലോ കളറാണ് തയ്യാറാക്കി വെക്കുന്നത്. ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുകയാണ് നെയ്യ്. ഓൾറെഡി 2 സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ പാനിൽ നിന്നും വിട്ട് വരണമെങ്കിൽ 1 ടീസ്പൂൺ കൂടി നെയ്യ് ചേർക്കേണ്ടി വരും. ഇനി അതേപോലെ ഇറക്കുമ്പോഴും അതേപോലെ 1 ടീസ്പൂൺ കൂടി ചേർക്കേണ്ടി വരും. കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലോണം പാത്രത്തിൽ നിന്ന് വിട്ട് വന്നിരിക്കുകയാണ്, നല്ലോണം തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലോട്ട് ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, റെഡി ആയിരിക്കുകയാണ്. ഇനി ഒരു ബോൾ പാത്രത്തിലോട്ട് മാറ്റാം. ഈ ബോൾ പാത്രത്തിലോട്ട് ഞാൻ ഫുള്ളായിട്ട് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാറ്റാം. കരണ്ടി കൊണ്ട് ഇതേപോലെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കാം ചൂടോടുകൂടി തന്നെ. ഇനി ഇത് 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം, ബദാം. ഹൽവ അപ്പോൾ സിമ്പിളായിട്ട് വേഗം തയ്യാറായിരിക്കുകയാണ്. 1 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് വേഗം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി സാവധാനം എടുത്തൊന്ന് മറിച്ച് ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാം.
കടയിൽ നിന്നെല്ലാം വാങ്ങുന്നത് പോലെ വളരെ സിമ്പിളായിട്ട് വേഗം തയ്യാറായിരിക്കണം. വളരെ സോഫ്റ്റാണ്, കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.